സലാഹുദ്ദീൻ ഫൈസി എത്ര കൃത്യമായിട്ടാണ് ആ ഓരോ സ്റ്റേജും കൈകാര്യം ചെയ്തത്. അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്ത് പ്രസംഗിക്കണതിന്റെ മുന്നേ 2 മിനിറ്റ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയാണ്ടൊക്കെ പ്രസംഗിപ്പിച്ചത് എല്ലാവരും. ഇബ്രാഹിമ എന്തേ പറഞ്ഞിരുന്നത്? സമസ്തക്ക് ആരുമില്ല, ലീഗില്ല, ലീഗില്ല, ഞങ്ങളില്ല എന്ന് പറഞ്ഞു നടന്നീ ഞങ്ങള്. ഇപ്പൊ പറഞ്ഞു നടക്ക എല്ലായിടത്തും PR വർക്കാണെന്ന്. ഞങ്ങളെ 14 ജില്ല കഴിഞ്ഞ് പിന്നെ തമിഴ്നാട് സ്റ്റേറ്റും കർണാടക സ്റ്റേറ്റും കഴിഞ്ഞ് അതിന്റെ അപ്പുറത്തേക്കാട് പോകും. നിങ്ങളെ മാതിരി ആ മലപ്പുറം ജില്ലേന്റെ എട്ടാവട്ടത്തും കോഴിക്കോട് ജില്ലേന്റെ എട്ടാവട്ടത്തും ഉള്ള ആളുകളല്ല ഞങ്ങള് കേട്ടോ. ഞങ്ങൾക്ക് PR വർക്കിന്റെ ഒരു ആവശ്യമില്ല. പിന്നെ ഞങ്ങളെ സുപ്രഭാതമാണ്, ഞങ്ങൾക്ക് അത് ഞങ്ങളെ മീഡിയയാണ്, ഞങ്ങളെ പത്രമാണ്. അതിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ കൊടുക്കില്ല. ഞങ്ങളതല്ലേ, നിങ്ങളത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾ കൊടുക്കലും ഇല്ലല്ലോ. ഞങ്ങൾക്കൊരു കുഴപ്പമില്ല കേട്ടോ. എത്രത്തോളം അണികൾ ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് ശരിക്കാണ് മനസ്സിലായില്ലേ? എല്ലാ ജില്ലയിലും ഞങ്ങൾ ശക്തിയാണ് കാണിച്ചു തന്നില്ലേ? ഞങ്ങൾ ഒരുമിച്ച് നിന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ വട്ട പൂജക്കാരൻ കേരളത്തിൽ നിങ്ങൾ മനസ്സിലായോ? വെല്ലുവിളികളാവാം. അതേ നാലോണം കൂടുതലുണ്ടവനോടാവരുതെന്ന് കേട്ടിട്ടുണ്ടോ ചേച്ചി? ആ സമസ്തനോട് വേണ്ട. 100 വർഷത്തെ പാരമ്പര്യമുണ്ട്. സയ്യിദുൽ ഒരു വിരൽ ചൂണ്ടിയാൽ ആ വിരൽ തുമ്പിലാണ്ട് കാണും. ഓരോ ജില്ലയിലും കാണിച്ചെന്ന്. ഇത് ടൈലറാണ്. ഇനി കാസർഗോഡ് കുനിയിൽ 8-ാം തീയതി കാണും ഇതിന്റെ ഫുൾ സ്ക്രീനിൽ. അപ്പാണ് കാണും, മനസ്സിലാവും കേട്ടാ. ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ട വ്യക്തി ആരാന്ന് നിങ്ങൾക്കറിയോ? ആ യാത്രന്റെ സ്റ്റേജ് പ്രോഗ്രാം എല്ലാം കൃത്യമായിട്ട് നല്ല വെടുപ്പായിട്ട് നമ്മളെ ഫൈസി ഉണ്ടല്ലോ, ആ ഫൈസിയാണ് സലാഹുദ്ദീൻ ഫൈസി. മൂപ്പരാണ് അത് അടിപൊളി സംഭവമാക്കി സെറ്റപ്പാക്കി നിർത്തിയത്. മൂപ്പർക്ക് കൊടുക്കണ ഒരു കുതിരപ്പവൻ. മൂപ്പര തുടക്കം തൊട്ട് അവസാനം വരെ കൃത്യമായിട്ട് എത്ര മിനിറ്റ് സംസാരിക്കണം, ആര് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ആ തൂക്കും തുലാസൊക്കെ ഒപ്പിച്ച് നല്ല വൃത്തിയാക്കി സംഭവമാക്കിയത് മൂപ്പരാണ്. മൂപ്പർക്ക് കൊടുക്കണം ശരിക്ക് ഒരു കുതിരപ്പവൻ. ഇനി മേലാൽക്ക് സമസ്തനെ തോണ്ടാനും കുത്താനും രാഷ്ട്രീയക്കാരും മുതിരൂല. അത് സലാമിനും മനസ്സിലായിട്ടുണ്ട്, ഷാജിക്കും മനസ്സിലായിട്ടുണ്ട്, കുഞ്ഞാപ്പാക്ക് അതിലേറെ മനസ്സിലായിട്ടുണ്ട്. പണക്കട തങ്ങൾ പിന്നെ പെട്ടുപോയതാണ്, തോണ്ടി നോക്കിയതാണ്. അതെല്ലാം സട കുടഞ്ഞാണ്ട് എഴുന്നേറ്റിട്ടേ എജ്ജാതി പരിപാടി. ഇനി എന്തിനാ സമ്മേളനം? ഓരോ ജില്ലയിലും എത്രങ്ങാനും സമസ്തന്റെ ശക്തികളുണ്ട് എന്നുള്ളത് ശരിക്കാണ് മനസ്സിലായില്ലേ? സമസ്തന്റെ പവർ എന്താ, ഫുൾ പവറാണ് എടുത്തത്. ഇതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല, അത് ടൈലറ്. ഇനി വരാണ്ട് ഞങ്ങൾ കാസർഗോഡ് കുനിയയിൽ 8-ാം തീയതി സമാപന സമ്മേളനത്തിന് ഇൻഷാ അള്ളാഹ്, അള്ളാന്റെ വിധി ഉണ്ടെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരും നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിൽ. ആ ചൂണ്ടുവിരലാണ് ഈ കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് എന്നുള്ളത്. അല്ലാതെ 8 ഗ്രൂപ്പായിട്ട് 9 ഗ്രൂപ്പായിട്ട് നിൽക്കുന്ന വഹാബികളോ രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ടിയിട്ട് അടിമവേല ചെയ്യുന്ന സുഹാബികളോ അങ്ങനത്തെ ആളുകളല്ല ഇവിടെ സുന്നത്ത് ജമാഅത്ത് കൊണ്ടുപോണത്. ഈ കൈകളിൽ ഭദ്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചൂണ്ടുവിരൽ ഞങ്ങളിങ്ങനെ കാണിച്ചു തരും നിങ്ങൾക്ക്. കണ്ടോ എന്തുകൊണ്ടാണ് Samastha 100 വർഷം ഇവിടെ ചെയ്തതെന്നും എന്താണ് ഇവിടെ ചെയ്തതെന്നും ഞങ്ങൾ വ്യക്തമായിട്ട് ഞങ്ങൾക്കത് കാണിച്ചു തരും. ആ നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനെയുണ്ട് പരിപാടി. സമാപന സമ്മേളനത്തിന്റെ ജനങ്ങളെ കണ്ടില്ലേ, ഓരോ ജില്ലയിലെ ജനങ്ങളും കണ്ടില്ലേ, എജ്ജാതി ഇതങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർക്ക് പായല്ല, മനസ്സിലായോ? അവിടെയുള്ള ജനങ്ങളാണ്. ഇതൊന്നായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു അറഫ അവിടെ സംഗമിക്കും ഇൻഷാ അല്ലാ. Wait and see. ഓരോ ജില്ലയിലും ഞങ്ങൾ എന്തിനാണ് ഞങ്ങളെ ശക്തി കാണിക്കണതെന്ന് എനിക്ക് മനസ്സിലായോ? എൻ്റെ പാർട്ടി സെക്രട്ടറി സലാമിനും ഷാജിക്കൊക്കെ ഒരു പൂതിയുണ്ട്, ഞങ്ങൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ബാക്കിയൊക്കെ ലീഗുകാരാണ് എന്നുള്ളൊരു പൂതി. അതല്ല എന്ന് കാണിച്ചു തരാൻ തന്നെയാണ് ഞങ്ങളാ കാണിച്ചു തന്നത്. തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിൽ ഇങ്ങനെ ചാടുമ്പേ സമസ്തനെ കുത്തണം എന്നിങ്ങനെ തോന്നുമ്പേ അങ്ങനെ മനസ്സിലാക്കുക എത്രത്തോളം ഉണ്ട് നിങ്ങളെ പവർ എന്നുള്ളത്. മനസ്സിലായോ? കോൺഗ്രസ് ജയിച്ചതായാലും ലീഗ് ജയിച്ചതായാലും അത് സമസ്തന്റെ ശക്തി കൊണ്ടാണ് എന്ന് ബുദ്ധിയുള്ളവനക്ക് മനസ്സിലാവും. അതിനാണ് ആ കാണിച്ചത്. മനസ്സിലായോ? അതാണ്ട് മാറി നിൽക്കാൻ പറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾ വട്ട പൂജ കേരളത്തിൽ. ഇതിപ്പോൾ ടൈലറേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഞങ്ങൾ കുനിയിൽ നിങ്ങൾക്ക് നിങ്ങളെ സലാമിനും ഷാജിക്കും പ്രത്യേകം ഒന്ന് കാണിച്ചു തരുന്നുണ്ട് ഫുൾ സ്ക്രീനിൽ. അവിടെ വന്നിട്ട് കാണാൻ പറയണ്ടേ കേട്ടോ. ഞങ്ങൾ ആരാണ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് നല്ല പോലെ അറിയാം. ഒരുമിച്ച് പോയാൽ എല്ലാവർക്കും നല്ലതാണ്. കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ശ്രമം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വട്ടപൂജ്യക്കാര, വട്ടപൂജ്യം. നിങ്ങൾ സമസ്തനെ നോക്കിയിട്ടാണ്, നിങ്ങൾ സമസ്തന്റെ വോട്ട് ബാലൻസ് കണ്ടിട്ടാണ് നിങ്ങൾ ഇത്രത്തോളം ഉയരങ്ങളിലെത്തിയത്. അതങ്ങനെയാണല്ലോ. പാല് കൊടുത്ത് വളർത്തി വലുതാക്കിയവർക്ക് തന്നെ കൈക്ക് കൊത്തുന്ന പരിപാടി എടുക്കുമ്പോൾ അങ്ങനെയുള്ളത്. അപ്പൊ മനസ്സിലാക്കുക. ഇന്നലെ ബാഖവി ഉസ്താദ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു വിശ്വാസിനെ ഒരിക്കലേ ഒരു മാളത്തിൽ നിന്ന് പാമ്പ് കടിക്കുള്ളൂ, രണ്ടാമത് കടിക്കൂല. അത് ഓനക്കറിയാം അവിടെ പാമ്പുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ വരുത്തി തീർത്ത നിങ്ങളാണ്. അതിനുള്ള ഉത്തരം ഞങ്ങൾ നിങ്ങൾ കുനിയൽ തരുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾ പാഠം പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ വേറെ വഴിയുണ്ട് ഇൻഷാ അല്ലാ. Wait and see. Salahuddin Faizy വല്ലപ്പുഴനെ മറ്റേ ലീഗേര് ഒരു മഹലിന്ന് ഇതാക്കിയതാണല്ലോ കൊപ്പത്തുനിന്ന്. ആ ഓലൻ്റെ അന്ന് മൂപ്പര് വിളിച്ച പരിപാടിയിൽ വന്നുകൊണ്ട് മൂപ്പരെ നോക്കിയിരിക്കേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായില്ല. അതാണ് മൂപ്പരല്ല ചിട്ടായിട്ട് ആ സ്റ്റേജ് അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അണിയറ പ്രവർത്തകരൊക്കെ ഓക്കെയാണ്, അതൊന്നും ഇവിടെ ഇല്ല എന്ന് പറയണില്ല, ഓല്ല. പക്ഷെ മൂപ്പര കൈകാര്യം ചെയ്യല് അതിന് മൂപ്പർക്ക് നല്ലൊരു കുതിരപ്പവൻ തന്നെ കാണുമ്പം കൊടുക്കണം. മൂപ്പരൊക്കെ അടിപൊളിയായിട്ട് ആ തുടക്കം മുതൽ നിങ്ങൾ എടുത്തു നോക്കേണ്ടി, തുടക്കം മുതൽ ആ അവസാനം വരെ ഓരോ സ്റ്റേജുകളും ഓരോ ജില്ലയിലത്തതും എങ്ങനെ പ്രസംഗിക്കണം, എത്ര പ്രസംഗിക്കണം, ആര് പ്രസംഗിക്കണം എന്നൊക്കെ തൂക്കും തുലാസൊക്കെ ഒപ്പിച്ച് കറക്റ്റായിട്ട് മൂപ്പര് അതിഗംഭീരമായിട്ടുള്ള വിജയം നടത്തിയിട്ടുണ്ട്. മൂപ്പര് ഒറ്റയ്ക്ക് എന്നല്ല, അതിന് പിന്നിൽ പ്രവർത്തകരുണ്ടാവും. എന്നാലും ആ മുന്നിൽ കാണണേ, നമ്മൾ കാണുമ്പോൾ നമ്മളിപ്പോൾ സൗദി അറേബ്യയിൽ നിന്ന് കാണില്ലേ, നമ്മൾ ഓൺലൈനിലാണ് ഇപ്പോൾ അതൊക്കെ കാണുക. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിലുള്ള ആ കറക്റ്റായിട്ട് മൂപ്പര് ആ സംസാരിക്കുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും കുറുക്ക് സംസാരിച്ചാൽ അതിനനുസരിച്ച് പറയാനുള്ള ആളുകളെ, ഉമർ ഫൈസി ഉസ്താദിനുമായിട്ട് ആളുകൾ, ഹമീദ് ഫൈസിൻ്റെ ഉസ്താദിനായിട്ട് ആളുകളൊക്കെ വെച്ചു കൊടുത്ത് അല്ലേ ഇസ്ലാം അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. മൂപ്പര് ഇന്നത്തെ പ്രസംഗം കേട്ടില്ലേ? ആ കൊടുക്കാനുള്ള നല്ല മർമ്മത്തില് നല്ല ഇഞ്ചി കുത്ത് എന്ന് പറയില്ലേ, ഇഞ്ചി കുത്ത് മാതിരി കൊടുത്തിട്ടുണ്ട് മൂപ്പര്. നല്ല വ്യക്തമായിട്ട് വെടുപ്പായിട്ട് എല്ലാരും കൊടുത്തിക്കണേ. അത് മൂപ്പര് പ്രത്യേകം ഒന്ന് എടുത്തു പറയേണ്ടതുണ്ട്. നല്ല വ്യക്തമായിട്ട് നല്ല ആ പാരമ്പര്യം എങ്ങനെയാണ് നിൽക്കേണ്ടതെന്നും എങ്ങനെയാണ് സമസ്തന്റെ ആളുകൾ നിൽക്കേണ്ടതെന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് പ്രസംഗിച്ചിട്ടുണ്ട്. സൂപ്പറായിരുന്നു, അടിപൊളി അടിപൊളി സൂപ്പർ. ഒന്നും മാറ്റിയേക്കാനില്ല, ഒരു വരി പോലും മാറ്റിയേക്കാനില്ല. എന്ത് മസ്ലഹത്താണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ എന്ത് മസ്ലഹത്ത്? സമസ്ത മുഷാവറ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചർച്ച നടത്താനാണ്? പിന്നെ ആദ്യം ഒന്ന് വിട്ടു നിൽക്കുക. ഇപ്പൊ യാത്ര തന്നെ എടുക്കുകയാണ്, അതിൻ്റെ നല്ല നിലയിൽ എല്ലാവരും യാത്രയിൽ ഒരുങ്ങി നിൽക്കുമ്പോൾ കുറച്ച് പേര് ഞങ്ങൾ അതിൽ ഞങ്ങൾക്ക് പ്രാതിനിധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുക. എന്താണ് ഒരു രണ്ടാക്കിയാണ്ട് കാണുന്നത്? സമസ്തനോട് കൂടെ നിൽക്കുന്ന ആളുകൾ നിന്നാൽ മതിയെന്ന്, അല്ലാത്തവരാണ് മാറി നിന്നോട്ടെ, അതിനിപ്പോ എന്താ പ്രശ്നം? അങ്ങനെ എത്ര ആളുകൾ നിൽക്കുന്നുണ്ട്? മുഷാവറ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ മുഷാവറ ഏൽപ്പിച്ച ഒരു കമ്മിറ്റി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നിൽക്കണം. അതിലുള്ളവരൊക്കെ ഉണ്ടാവും. അല്ലാതെ ഒരു കുറച്ച് കൂട്ടരാണ് മാറി നിന്ന് എന്നിട്ട് പിന്നെ ഓലൊന്ന് പുതിയാപ്പിള കൂട്ടിക്കൊണ്ടുവരണമായി കണ്ട് പോയി കണ്ട് കൂട്ടിക്കൊണ്ടുവരിക. എന്തിനാണ് അതിനൊക്കെ നിൽക്കണത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ സമസ്തനെ ഇകഴ്ത്തി കാണിക്കലാണ്. സമസ്ത ഒരു ഇലാഹിയായ പ്രസ്ഥാനമാകുമ്പോൾ ആ സത്യത്തിന്റെ മേലിൽ അടിയുറച്ച് തന്നെ നിൽക്കണം. അതിൽ അണികളായ ആളുകൾക്ക് സംശയം ജനിപ്പിക്കാൻ പാടില്ല. അത് ഉസ്താദുമാരായാലും നേതാക്കന്മാരായാലൊക്കെ അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഉമറാവായാലും രാഷ്ട്രീയക്കാരായാലും സമസ്തനോട് കൂടെ നിൽക്കുന്ന ആളുകളാണോ അവർക്ക് നമ്മൾ എല്ലാവിധ വേദികളും ഇതൊക്കെ കൊടുക്കും വേണം. അല്ലാത്ത ആളുകളെ മാറ്റി നിർത്തപ്പെടണോ? എന്തിനാണ് മറ്റേ CICന്റെ വാഫി ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ആളുകളൊക്കെ സ്റ്റേജിൽ കൊണ്ടുവന്നാണ്ട് പ്രസംഗിപ്പിക്കേണ്ട എന്തിനാണ്? അതൊക്കെ മാറ്റി നിർത്തപ്പെടണം. അതൊക്കെ മാറ്റേണ്ടത് ആ കാലം കഴിഞ്ഞു. സമസ്തന്റെ തീരുമാനങ്ങൾ അംഗീകരിക്കാത്ത ഒരാളെയും സ്റ്റേജിക്ക് കയറ്റാൻ പാടില്ല എന്നാണ് നമ്മളെ നിലപാട്. പിന്നെ നമ്മളെ സമസ്ത എടുക്കണേന് എന്തർത്ഥാണുള്ളത്? ഇത് സമസ്ത മുഷാവറ ഒരു തീരുമാനം എടുക്കുക, അതിന് തല തിരിഞ്ഞാണ്ട് കുറച്ച് ആളുകൾ ഇങ്ങനെ നടക്കും ചെയ്യുക, എന്നിട്ട് എല്ലാ സ്റ്റേജും പ്രസംഗ വീടും എല്ലാം കൊടുക്കും ചെയ്യുക. പിന്നെ സമസ്ത പറഞ്ഞതിലൊരു അർത്ഥമില്ലല്ലോ. സമസ്ത പറഞ്ഞ വാക്ക് പാലിക്കണോ? സമസ്തന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് സ്റ്റേജും മൈക്കും ഒക്കെ കൊടുക്കേണ്ടത്. അല്ലാതെ പുറത്തോട്ട് കേട്ടോട്ടെ, എപ്പോഴാണോ തോന്നണ കയറി വരാൻ അപ്പൊ കയറ്റി ഇരുത്തണം. അതിനിപ്പോ തങ്ങളായാലും മൂല്യരായാലും ഒക്കെ അങ്ങനെ തന്നെയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ സമസ്ത മുഷാവറ ഒരു തീരുമാനം എടുത്ത് എന്നിട്ട് എല്ലാവരും ഓക്കെ പറഞ്ഞപ്പോ CIC വിഷയം തന്നെ എടുക്കുക, എല്ലാവരും ഓക്കെ പറഞ്ഞു, കുറച്ച് ആൾക്കാർ അതങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ടും ഇപ്പോൾ സ്വാദിഖ് അലി തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നാസർ ഫൈസി കൂടത്തായും അബ്ദുസമ പൂക്കോട്ടൂരൊക്കെ എല്ലാ പരിപാടിയിലും ഉണ്ടല്ലോ. അപ്പൊ പിന്നെ സമസ്തന്റെ നിലപാടിന് എവിടെയാണ് ഇതുള്ളത്, ഒരു അർത്ഥമുള്ളത്?
അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ എന്ത് കൊടുക്കാൻ പാടില്ല, സ്റ്റേജും വേദിയും ഇതൊന്നും കൊടുക്കാൻ പാടില്ല. 100-ാം വാർഷികം പ്രത്യേകിച്ച് അത് നോട്ട് ചെയ്യണം. സമസ്തനോട് കൂടെ നിൽക്കുന്ന ആളുകൾക്കാണ് നമ്മൾ ആ പരിപാടിയിലുള്ള എല്ലാവിധ കൈകാര്യം ചെയ്യാൻ കൊടുക്കേണ്ടത്. അല്ലാത്ത ആളുകളെ മാറ്റി നിർത്തപ്പെടണം. പരിപാടിക്ക് പങ്കെടുത്തോട്ടെ, അത് വേണ്ടാന്നൊന്നും പറയണ്ട. പക്ഷെ മറ്റുള്ള പരിപാടി മൈക്ക് ഇതൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് പിന്നെ സമസ്തന്റെ വാക്ക് ഞാൻ സമസ്തനെ ഒരു ഇതാക്കി കയറ്റി കാണിക്കണ മാതിരിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. സമസ്ത ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞൊക്കെയാണെങ്കിൽ ആ സ്റ്റാൻഡിൽ അടി ഉറച്ചിട്ടാണെങ്കിൽ നിൽക്കണം. ഇപ്പൊ രാഷ്ട്രീയക്കാർ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് ഒരു പെണ്ണിനെ പീഡിപ്പിച്ചാൽ ആ രാഷ്ട്രീയ പാർട്ടിയിൽ ആ രാഷ്ട്രീയ നേതാവിന് ബലം ഉണ്ടെങ്കിൽ ആ പാർട്ടിയിൽ നിന്ന് ഓനെ ഒഴിവാക്കാൻ പറ്റൂല. ഓനെ ഒഴിവാക്കിക്കാണെങ്കിൽ ആ പാർട്ടി പുലരും. അപ്പൊ ആ പാർട്ടി അതിനെ സംരക്ഷിക്കൽ നിർബന്ധിതനാവും. നമ്മൾ പല പാർട്ടി ഇപ്പോൾ പല വിഷയങ്ങളും നമ്മളങ്ങനെ കണ്ടതാണ് പല രാഷ്ട്രീയ പാർട്ടിയിലും. അപ്പൊ നേരെ മറിച്ച് സമസ്തനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഒരു ഇലാഹിയായ പ്രസ്ഥാനമാകുമ്പോൾ അതിന്റെ സത്യം അങ്ങോട്ട് പറയാ എന്നുള്ളതാണ്. ആ സത്യത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ് സമസ്തക്കാർ. സമസ്ത പറയുന്നു എന്തൊന്ന് പറയുന്നോ അതിനോട് ചേർന്ന് നിൽക്കുന്നവരാണ് സമസ്തക്കാർ. അല്ലാതെ അത് വലിയ തങ്ങളാണ് അല്ലെങ്കിൽ വലിയ മൂല്യരാണ് അല്ലെങ്കിൽ വലിയ ഉമറാവാണ് നോക്കിയിട്ടല്ല സമസ്ത തീരുമാനം പറയുന്നത്. ആരാണെങ്കിലും വ്യക്തമായ തീരുമാനം ഹക്കായ ദീനുൽ ഇസ്ലാമിൽ നിന്നാണ്ട് സമസ്ത പറയും. അപ്പൊ അതിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ് സമസ്തക്കാർ. അവിടെ പൈസ നോക്കൂല, തറവാട് മഹിമ നോക്കൂല, ബലം നോക്കൂല, ഒന്നും നോക്കൂല. വ്യക്തമായിട്ട് സമസ്തന്റെ തീരുമാനത്തിനോട് കൂടെയാണ് എല്ലാവരും നിൽക്കുക, സമസ്തക്കാരായ ആളുകളൊക്കെ നിൽക്കല്. ഇതിപ്പോ ഇപ്പോഴത്തെ വിഷയം ഈ CIC വിഷയമായാലും സമസ്ത മുഷാവറ എടുക്കുന്ന തീരുമാനമായാലും രണ്ടഭിപ്രായം വരാൻ ഒരിക്കലും പാടില്ല. അത് സമസ്തന്റെ മുഷാവറിന്റെ ഉള്ളിലുള്ള ആളുകളായാലും ശരി, പുറത്തുള്ള ആളുകളായാലും ശരി, ഈ പ്രസംഗിച്ച് നടക്കുന്ന ഉസ്താദുമാരായാലും ശരി, സമസ്ത പറയുന്ന തീരുമാനത്തിനെതിരെ നിൽക്കുന്ന ആളുകളെ മാറ്റി നിർത്തപ്പെടണം. അവർക്ക് വേദി കൊടുക്കുന്നതിനോട് താല്പര്യമില്ല, അവരെ വേദിയിലേക്ക് കൊണ്ടുവരുന്നതിനോട് താല്പര്യമില്ല. അത് നമ്മളെ ബഹുമാനപ്പെട്ട സമസ്തയെ നമ്മൾ തന്നെ ഒരു കൊച്ചാക്കണ പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഉസ്താദുമാരായ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് അറിയിക്കേണ്ടവരെ അറിയിക്കുകയും വേണം, അറിയിക്കേണ്ട അതിൻ്റെ മേലുള്ള ആളുകളെ അറിയിക്കുകയും വേണം. അങ്ങനത്തെ ആളുകൾക്ക് വേദി കൊടുക്കാൻ പാടില്ല. സമസ്തന്റെ തീരുമാനത്തിനോട് കൂടെ നിൽക്കുന്ന ആളുകൾക്ക് വേദി കൊടുക്കാൻ പാടുള്ളൂ. അത് രാഷ്ട്രീയക്കാരായാലും ശരി, സമസ്ത ഇപ്പോൾ മുസ്ലിം ലീഗിലുള്ള നേതാക്കളായാലും ശരി, സമസ്തക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്ക് നമ്മൾ വേദി കൊടുക്കാൻ പാടില്ല. നമ്മൾ അതിനെ നമ്മൾ എന്ത് ചെയ്യണം, മാറ്റി നിർത്തപ്പെടണം. അങ്ങനെയാണ് വേണ്ടത്. അപ്പോഴാണ് സമസ്തക്ക് ഒരു ഇതുണ്ടാവുള്ളൂ, ഒരു ബലം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ മറ്റേ ഓല് ഒരു തീരുമാനം മുഷാവറ പറയും ചെയ്യുക, എന്നിട്ട് പിന്നെ അതിനെതിരെ തീരുമാനം ഒരു മുഷാവറ ഒരു തീരുമാനം പറയും ചെയ്യുക, പിന്നെ അതിനെതിരെ മറ്റേ വേറൊരു തീരുമാനം പറയും ചെയ്യുക. എന്ത് വിഡ്ഢിത്താണ് വാഫിജി പറയണത്? എൻ്റെ ഹക്കീം മൗലവിനെ എന്തിനാണ് വിമർശനം ഉന്നയിച്ചത്? എൻ്റെ ഹക്കീം മൗലവിനെ സമസ്ത എന്തിനാണ് പുറത്താക്കിയത്? അതാലോചിച്ചാൽ പോരെ. സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാണ്ട് മുജാഹിദിന്റെ കിതാബ് പഠിപ്പിക്കുകയും കുട്ടികളെ വഹാബികളാക്കി എടുക്കുകയും ചെയ്തപ്പോഴല്ലേ സമസ്ത വിമർശനം ഉന്നയിച്ചത്. പിന്നെ എന്തിനാ അവിടെ സമസ്ത ഉണ്ടാക്കിയത്? സമസ്ത ഉണ്ടാക്കിയത് തന്നെ വഹാബിസത്തിനെ എതിർക്കാനും അതിന്റെ എന്താ പറയാ പുതിയ പുത്തൻവാദങ്ങൾ തച്ചുടക്കാനുമാണ്. അത് എൻ്റെ ഹക്കീം മൗലവി ജമാഅത്തെ ഇസ്ലാമിൻ്റെ ബുക്കും മുജാഹിദിൻ്റെ ബുക്കും ഉണ്ടാക്കിയാണ്ട് എൻ്റെ മാതിരത്തെ ആളുകളെ വാർത്തെടുത്തുകയാണെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും അതിന് ഇതുണ്ടാവൂലേ, മറുപടി ഉണ്ടാവൂലേ? അതൊരു പ്രസിഡന്റ് എന്നുള്ള നിലക്ക് പിന്നെ പറയില്ലേ, പുറത്താക്കൂലേ? എന്നിട്ട് എൻ്റെ ഹക്കീം മൗലവിനെ പറഞ്ഞു. എൻ്റെ ഹക്കീം മൗലവി സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചിട്ടാ ചെയ്തത്. സയ്യിദുൽ ഉലമ 2017 മുതൽ സമസ്തന്റെ പ്രസിഡന്റായിട്ട് വന്നാണ്. ഇന്ന് വരെ, ഇന്നലെ സംസാരിച്ചത് വരെ എവിടെയെങ്കിലും സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായിട്ട് എവിടെയെങ്കിലും ഒരു വാക്കോ പ്രവൃത്തിയോ പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുപോവാ, അങ്ങോട്ട് കൊണ്ടുപോവാ. അതാണ് വെല്ലുവിളി. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ എഴുതി വിടുന്നത്? നിങ്ങൾ ഈ റിബലിസം വാദിച്ച ഹുദവികളും ഈ വഹാബിയത്ത് വാദിച്ച വാഫികളും കൂടിയാണ്ട് സയ്യിദുൽ ഉലമേന്റെ എന്തൊക്കെ ഫോട്ടോസ് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ നിങ്ങൾ എഴുതി വിടുന്നുണ്ട്, എന്തൊക്കെ ദുരാരോപണങ്ങൾ നടത്തുന്നുണ്ട്. ആ ആക്രമിക്കപ്പെട്ടവന്റെ ദുആ അള്ളാഹ് സ്വീകരിക്കുന്നു പറഞ്ഞാല് അത് വലിയ ഔലിയാവണമെന്നോ അല്ലെങ്കിൽ പണ്ഡിതനാവണമെന്നോ അങ്ങനെയൊന്നുമില്ല. ആര് പറഞ്ഞാലും അള്ളാഹ് കേൾക്കും. അത് ഞാനായാലും നിന്റെ താഴെയുള്ളവനായാലും മേലുള്ളവനായാലും ഒക്കെ കേൾക്കും.
ശരി.
മനസ്സിലായോ? അതാണ് സയ്യിദുൽ ഉലമനെ എത്രത്തോളം നിങ്ങൾ ആക്രമിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയ കൂടെ. എന്നിട്ട് എൻ്റെ ഉസ്താദിനെ പറഞ്ഞിട്ടില്ല. എൻ്റെ ഉസ്താദിനെ അങ്ങനെ വിമർശിക്കാക്കുക, എൻ്റെ ഉസ്താദിനെ അങ്ങനെ വിമർശിക്കാക്കുക, എൻ്റെ ഉസ്താദിനെ വിമർശിക്കാക്കാൻ പറ്റുമോ?
ശരി.
എൻ്റെ ഉസ്താദ് വഹാബിയത്ത് പഠിപ്പിച്ചോണ്ടല്ല എൻ്റെ ഉസ്താദിനെ വിമർശിക്കണേ, വഹാബിയത്ത് പഠിപ്പിച്ചോണ്ടല്ല എൻ്റെ ഉസ്താദിനെ വിമർശനം ഉന്നയിക്കണേ, അല്ലേ? ഇത് അതുകൊണ്ടല്ലേ ഈ വഹാബി ചിന്താഗതി കൂടെ ആയിപ്പോയത്. ഈ ഗ്രൂപ്പ് തന്നെ ഏത് വിഷയത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോഴും എൻ്റെ ചിന്താഗതി എന്താണ്, എന്താണോ വഹാബി പറഞ്ഞ ആ ചിന്താഗതിയാണ്. സ്ത്രീ പള്ളി പ്രവേശനം, അതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, നബിദിനത്തിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, എന്തിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിലും വഹാബിന്റെ അതേ ചിന്താഗതിയല്ലേ എനിക്ക് ഇജ്ജ് അങ്ങനെ ആയത്? എന്നെ കൊണ്ടേയാക്കിയെന്ന് എൻ്റെ ഉപ്പ എന്നെ കൊണ്ടേയാക്കിയെന്ന് എന്നെ കൊണ്ടേയാക്കിയെന്ന് എൻ്റെ ഉപ്പ സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനത്തിലല്ലേ കൊണ്ടേയാക്കിയത്, അല്ലേ? സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനത്തിലാണ് എന്നെ കൊണ്ടേയാക്കിയത്. ജായി വന്നതോ വഹാബി ആയിട്ടാ വന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് എതിർക്കപ്പെടുന്നത്. അല്ലാതെ ഹക്കീം മൗലവിനെ ഇവിടെ ആർക്കാ തിരിയണത്? സമസ്ത പുറത്താക്കി ആ സ്ഥാപനങ്ങൾ പഠിച്ചപ്പോ, മനസ്സിലായോ? അത് പഠിച്ചപ്പോ പുറത്താക്കിയപ്പോ സുന്നത്ത് ജമാഅത്ത് എന്നിട്ട് എൻ്റെ ഉസ്താദ് തെറ്റ് പറ്റിന്ന് പറഞ്ഞോ? എനിക്ക് തെറ്റ് പറ്റിയതാണ്, ഞാൻ അങ്ങനെ ചെയ്യൂലെന്ന് പറഞ്ഞോ? എൻ്റെ താടി കണ്ടില്ലേ, എൻ്റെ തലപ്പാവ് കണ്ടില്ലേ, ഞാൻ സുന്നിയാണെന്നാ പറഞ്ഞേ. താടിയും തലപ്പാവും കണ്ടാണ്ടല്ലോ സുന്നി വിലയിരുത്തല്. സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചാൽ വഹാബിയാണെന്ന് പറയും. അത് ഞാനായാലും ഇജാലും പറയും. അല്ലാതെ അന്നെ പരിചയം ഉണ്ടോന്നുള്ളതല്ല, എൻ്റെ വാദങ്ങൾ എന്താണെന്നുള്ളത് നോക്കുക. ഇജ്ജ് വഹാബിക്കും വേണ്ടി വാദിച്ചാലും അല്ല അള്ളാഹിന്റെ റസൂലിന്റെ പാരമ്പര്യം നിഷേധിച്ചാൽ ഇജ്ജ് വഹാബിയാണ്. അതുകൊണ്ടാണ് വഹാബി എന്ന് വിളിച്ചത്. അതുകൊണ്ടല്ല എൻ്റെ ഉസ്താദിനെ ചവിട്ടി പുറത്താക്കിയത്. അത് ശരി.
സമസ്ത എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് ആൾബലം കാണിച്ചു കൊടുക്കേണ്ട ആവശ്യം അതൊന്നുമില്ല. ഒരു സംഘശക്തിയാണ് എന്നുള്ളത് ഇന്ന് നമ്മളെ ഈ യാത്ര കൊണ്ട് ബോധ്യപ്പെട്ട്, ഇനി നമ്മളെ സമ്മേളനം കൊണ്ട് ബോധ്യപ്പെടാത്തവർക്ക് ഒന്നുകൂടിയും ബോധ്യപ്പെടും. അത് 100% ഉറപ്പാണ്. എന്താ വെച്ചാൽ ഇത്ര കാലമായിട്ട് ഒരു നമ്മൾ എന്ത് ചെയ്യും, ഒരു ഇതിനോട് ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ നിന്ന് പോണാണ്. ഇപ്പോഴാണ് സമസ്തന്റെ ശക്തി എന്താന്നുള്ളത് പ്രസംഗിച്ച ആളുകൾക്കും മുഷാവറിനെ കുറ്റം പറഞ്ഞ ഷാജിന്റെ മായത്തെ സലാമിന്റെ മായത്തെ ആളുകൾക്ക് മനസ്സിലായത്. ഇനി കുനിയയിൽ അതിന്റെ ബാക്കി പോലെ കാണാൻ പോവാണ്, കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സമസ്ത ഒരു തീരുമാനം പറഞ്ഞിട്ട് അതിന് തിരിഞ്ഞു നിൽക്കുന്ന ആരായാലും, വാഫികളായാലും ഹുദവികളായാലും ഹക്കീം മൗലവി ആയാലും തങ്ങന്മാരായാലും മൂല്യന്മാരായാലും നാസർ ഫൈസി ആയാലും അബ്ദുസമദ് പൂക്കോട്ടൂരായാലും സമസ്തക്ക് ഒരു തീരുമാനം, മുഷാവറ ഒരു തീരുമാനം എടുത്തിട്ട് അതിന്റെ കൂടെ നിൽക്കാത്തവൻ സമസ്തക്കാരനല്ല. അത് പറയാനുള്ള ആർജവം നമുക്ക് വേണം. എന്ന് നമ്മൾ ചേർത്ത് പിടിക്കുക, ചേർത്ത് പിടിക്കുക, അങ്ങനെ ചേർത്ത് പിടിക്കേണ്ട ആവശ്യമില്ല. ഇസ്ലാമിൽ വെള്ളം ചേർക്കാൻ പാടില്ല. ഹക്കായ പാതയാണ്, ഇലാഹിയായ പ്രസ്ഥാനമാണ്, ബഹുമാനപ്പെട്ട സമസ്തയാണ്. മസ്ലഹത്തൊക്കെ വേണം, ഒക്കെ ഉണ്ടാവും, ഒക്കെ ശരിയാണ്. ഇതിങ്ങനെ എല്ലാ കാലത്തും ഇങ്ങനെ ചർച്ച ചെയ്യാൻ പോവാ എന്നും ഇങ്ങനെ ഓരോ ഒരു കുഞ്ഞാപ്പോളാക്കി നിർത്തിയാണ്ട് ഓലോട് ഇങ്ങനെ ചർച്ച ചെയ്യുക, ചർച്ച ചെയ്യുക, എന്തിനാണ് അതിന്റെ ആവശ്യം? അതിന്റെ ഒന്നും ആവശ്യമില്ല. തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, സമസ്ത ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലൊരു മാറ്റമില്ല. അതിന്റെ കൂടെ നിൽക്കണം സമസ്തക്കാരെ, അല്ലാത്തവനാണ് മാറ്റി നിർത്താന്ന്. നമുക്ക് മത്സരിക്കാൻ പോകാനൊന്നും ഒന്നുമില്ലല്ലോ, തോൽക്കാനും ജയിക്കാനും. ശക്തമായ നിലപാട് വരണം ഈ CIC വിഷയത്തിലും ഈ ഇതിനെക്കുറിച്ചൊക്കെ. സമസ്ത രണ്ടായിട്ട് ചേരിയായിട്ട് എന്തിനാണ് കാണുന്നത്? സമസ്ത അല്ലാത്ത ലീഗുകാരനായിക്കോട്ടെ, അതിനിവിടെ എന്താ പ്രശ്നം? സമസ്തനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് തന്നെയാണ് ഇത് കൊടുക്കേണ്ടത്. അതിനിപ്പോൾ ഷജറാന്ന് വിളിച്ചാലും മരക്കുറ്റിന്ന് വിളിച്ചാലും അതുപോലെ തന്നെയാണ് ചേർത്ത് നിർത്തേണ്ടത്. ആരാണോ സമസ്തന്റെ പ്രതിസന്ധി സമയത്തും പ്രസംഗിച്ച ആളുകളും സമസ്തന്റെ കൂടെ നിന്ന ആളുകളും ഓലെ കൈവിടാൻ പാടില്ല. മറ്റാളുകൾ കയറി വരുമ്പോൾ മറ്റവർക്ക് സ്ഥാനം നഷ്ടപ്പെടും, അത് ഉണ്ടാകാൻ പാടില്ല. ഓലെ മുനാഫിക്കിന്റെ പണിയെടുത്ത ആളുകളാണ്, ഓലെ മാറ്റി നിർത്തപ്പെടണം. ഓർക്ക് തെറ്റ് ബോധ്യപ്പെടുമ്പോൾ ഉള്ളിൽ കയറ്റുക, അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടണം. കുത്തിത്തീർപ്പ് സമസ്തയിൽ ഉണ്ടാക്കാൻ പാടില്ല. ശക്തമായ നിലപാട് വരണം.